Hi dears, welcome back to my channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത്, നമ്മൾ ത്രെഡിൽ നമ്മൾ ഒരുപാട് ടൈപ്പ് മാലകൾ ഈ ഒരു ചാനലിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ത്രെഡിൽ കുറച്ച് ബീഡ്സ് വെച്ചിട്ട് എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ത്രെഡും മാക്രൈമിൻ്റെ ത്രെഡും അതുപോലെ തന്നെ വുളൻ ത്രെഡോ എംബ്രോയ്ഡറി ത്രെഡോ അങ്ങനത്തെ എന്തെങ്കിലും ത്രെഡുകളും പിന്നെ കുറച്ച് ബീഡ്സ് കൂടെ വെച്ചിട്ട് നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഒരു മാല, കുറച്ച് സിമ്പിൾ അല്ലെങ്കിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള മാല എങ്ങനെ സെറ്റ് ചെയ്തെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നല്ല നല്ല കമന്റ്സും ഒക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് പോകാം.
അപ്പം ഞാനിവിടെ മെറ്റീരിയൽസ് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യം നമ്മൾ മാക്രേമിൻ്റെ ത്രെഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പം ഈ ഒരു മാക്രേം ത്രെഡ് ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. ബ്ലാക്ക് കളറാണ്, നമുക്ക് ഇഷ്ടമുള്ള കളറ് പർച്ചേസ് ചെയ്യാം. എന്നിട്ട് ഞാൻ വുളൻ ത്രെഡ് എടുക്കുന്നുണ്ട്. വുളൻ ത്രെഡ് നമുക്ക് എല്ലാ ഷോപ്പിലും വാങ്ങിക്കാൻ കിട്ടും. പിന്നെ കോട്ടൺ ത്രെഡ് ബീഡ്സ് എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ടൈപ്പ് ബീഡ്സ് എന്ന് പറഞ്ഞേക്കുന്നത് ഇത് മെറ്റാലിക് ആയിട്ടുള്ള കോൽഹാപൂരി ബീഡ്സ് എന്നാണ് ഇനി പറയുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ഇൻസ്റ്റാ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതെനിക്ക് തോന്നുന്നു മെയ്ഡ് ഇൻ ഇന്ത്യ ബീഡ്സ് എന്ന് പറഞ്ഞൊരു ഇൻസ് ഒരു നോർത്ത് ഇന്ത്യൻ ഇൻസ്റ്റാ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ ഒരു ഇൻസ്റ്റാ സ്റ്റോറ് നോക്കിയിട്ട് വെബ്സൈറ്റ് ചെക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ, ഞാൻ നിർബന്ധിക്കുന്നില്ല, വേണമെങ്കിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അത് നോർത്ത് ഇന്ത്യൻ സ്റ്റോറാണ്.
നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഇനി നമ്മൾ ആ ഒരു മാക്രേം ത്രെഡിൻ്റെ ഏകദേശം നമ്മൾ ആ മാല കെട്ടാൻ തുടങ്ങുന്ന ആ ഒരു പോർഷനും ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് നമ്മൾ ബാക്കി ആ ഒരു പോർഷൻ ഡോരിയുടെ ആ ഒരു വലിച്ചിടുന്ന ആ ഒരു ഭാഗമായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാൻ വുളൻ ത്രെഡ് വെച്ചിട്ട് ജസ്റ്റ് ഇതുപോലെ നല്ല രീതിയിൽ വലിച്ചു മുറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ബീഡ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞേക്കുന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ രണ്ട്, അതായത് ഡബിളായിട്ട് രണ്ട് ഹോൾസ് ഉണ്ട്, മേളിലും ഉണ്ട് താഴെയും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ഒറ്റ ലെയറിൽ ഇട്ടെന്ന് പറഞ്ഞാൽ അത്രയും കാണാൻ വലിയ ഭംഗി കാണത്തില്ല. ഒന്നെങ്കിൽ ത്രെഡിൽ കെട്ടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ഡബിൾ ഇതായിട്ട് ഡബിൾ ലെയറായിട്ട് നമ്മൾ ബീഡ്സ് സെറ്റ് ചെയ്ത് അങ്ങനെ ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് നമുക്ക് സിൽവറിലും കിട്ടും ഗോൾഡിലും കിട്ടും. ഇപ്പം സിൽവർ ആകുമ്പോഴത്തേക്കും നമുക്ക് കളർ ഗ്യാരണ്ടി പറയാം, കളർ അങ്ങനെ പെട്ടെന്ന് ഓക്സിഡൈസ്ഡ് അങ്ങനെ പെട്ടെന്ന് പോകത്തില്ല. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും വെള്ളമോ ആസിഡോ വല്ലതും വീഴുവാണെങ്കിൽ മാത്രമേ കളറിന് എന്തെങ്കിലും പ്രശ്നം വരത്തുള്ളൂ. അതായത് നമ്മുടെ വേർപ്പും അപ്പം അതൊക്കെ നമ്മൾ ഇൻസ്ട്രക്ഷനായിട്ട് നമ്മുടെ ആ ഒരു ഹാൻഡ് മെയ്ഡ് ജ്വല്ലറി നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ഇൻസ്ട്രക്ഷനായിട്ട് നമ്മൾ അതൊക്കെ നമ്മൾ എഴുതി വെക്കണം. പിന്നെ ആണെങ്കിൽ ഞാൻ ത്രെഡ് ഇതുപോലെ നല്ല രീതിയിൽ മുറുക്കി വേണം ഇത് ചുറ്റാൻ വേണ്ടി. നമുക്ക് വുളൻ ത്രെഡോ അല്ലെങ്കിൽ എംബ്രോയ്ഡറി ത്രെഡോ എടുക്കാം. ഏത് കളർ ത്രെഡ് വേണേലും നമുക്കിവിടെ എടുക്കാം, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്നെങ്കിൽ നമുക്ക് മൾട്ടി കളറായിട്ടൊക്കെ എടുക്കാം, അതൊക്കെ നമ്മുടെ താല്പര്യമാട്ടോ.
എന്നിട്ട് ഞാൻ ജസ്റ്റ് പശ ഇതുപോലൊന്ന്, അപ്പം ഞാൻ ആ ഒരു ബീഡ് പെട്ടെന്ന് കയറാൻ വേണ്ടിയിട്ടാണ് പശ ജസ്റ്റ് ഇതുപോലൊന്ന് തൂത്ത് കൊടുത്തിട്ട് നമ്മൾ ആ പശ തൂത്ത് കൊടുത്ത ആ പോർഷൻസ് കട്ട് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ, ലാസ്റ്റിലത്തെ ആ ഒരു പോർഷനും. എന്നിട്ടാണെങ്കിൽ ഞാൻ ഇതുപോലെ ആ ഒരു ഒരു ബീഡ് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടത് വട്ടം ചുറ്റി ആ ഒരു ത്രെഡ് കാണാത്ത രീതിയിൽ നമ്മൾ ബാക്ക് വശത്തായിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് വട്ടം ചുറ്റി ഒന്ന് വീണ്ടും ഒന്നുകൂടെ നല്ല രീതിയിൽ മുറുക്കി ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ വലിച്ച് മുറുക്കി അത് കെട്ടിക്കൊടുക്കുക. ഭയങ്കര സിമ്പിളായിട്ട് ഇത് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് ടൈം പിടിക്കും ചെയ്യുമ്പോഴത്തേക്കും, പക്ഷെ നല്ല സിമ്പിളാണ് ഈ ഒരു സംഭവം ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കൊന്നെങ്കിൽ വുളൻ ത്രെഡ് എടുക്കാം, അല്ലെങ്കിൽ എംബ്രോയ്ഡറി ത്രെഡ് എടുക്കാം. ആ രണ്ട് ത്രെഡായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. വുളൻ ത്രെഡിൻ്റെ മെയിൻ ഒരു പ്രശ്നമെന്ന് വെച്ചാൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ വരും, നൂലിങ്ങനെ പൊന്തി പൊന്തി വരും. അപ്പം എംബ്രോയ്ഡറി ത്രെഡിന് ആ ഒരു പ്രശ്നം എന്തായാലും വരത്തില്ല. അപ്പം നമ്മൾ ഈ മാലകൾക്കൊക്കെ റേറ്റ് എങ്ങനെ ഇടുന്നതെന്ന് വെച്ചാൽ ആ മാലയുടെ മെറ്റീരിയലിന് നല്ല റേറ്റാണ്. ഏകദേശം ഒരു പാക്കറ്റിന് തന്നെ നൂറ്റി പതിനെട്ട് രൂപയാണ് ആ ഒരു കോൽഹാപൂരി ബീഡ്സിൻ്റെ ആ ഒരു പാക്കറ്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം അപ്പം നമുക്ക് റേറ്റൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് അത്രയും റേഞ്ചൊക്കെ നമുക്ക് ഈ ഒരു മാലയ്ക്ക് പ്രൈസായിട്ട് നമുക്ക് ഇടാനായിട്ട് പറ്റും. കാരണം അത്രയും റേഞ്ചിന് ഇട്ടെങ്കിലേ നമുക്ക് ആ ഒരു നമുക്ക് കൊടുത്തതിൻ്റെ ആ ഒരു പൈസ നമുക്ക് മെറ്റീരിയൽ വാങ്ങിച്ചതിൻ്റെ ആ ഒരു പൈസയെങ്കിലും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് വരുന്നത്. നമുക്ക് ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ബീഡ്സ് ഇട്ടതിൻ്റെ ആ ഒരു ഗ്യാപ്പ് ഏകദേശം കറക്റ്റായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പം ജസ്റ്റ് ഇങ്ങനെ ചെയ്ത് പോയപ്പോഴും ഗ്യാപ്പ് ഏതിൻ്റെ ഒരെണ്ണം കുറച്ചൊന്ന് അകന്നിരിപ്പുണ്ട്. അങ്ങനെയൊന്നും വരരുത്. ഞാൻ നമ്മളെ ഞാൻ അങ്ങനൊന്നും വരാതെ ഗ്യാപ്പ് നല്ല രീതിയിൽ വരരുത്. ഗ്യാപ്പും ഒരു ബീഡിട്ടു അടുത്ത ഗ്യാപ്പ് കഴിഞ്ഞ് അതേ സെയിം ഗ്യാപ്പ് തന്നെ ആയിരിക്കണം അടുത്ത ബീഡ് ഇടുന്നതിന് മുമ്പ്. പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇപ്പോഴത്തെ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ആ ഗ്യാപ്പ് കാണാൻ പറ്റുന്നുണ്ട്. ആ ഒരു ഗ്യാപ്പ് കുറച്ച് അകന്നിരിക്കുകയാണ്. ആ രണ്ട് ബീഡ്സ് തമ്മിൽ, ഇപ്പോൾ രണ്ട് ബീഡ്സ് തമ്മിലുള്ള ഗ്യാപ്പ് ഏകദേശം ഒരുപോലെ ആയിരിക്കണമെന്നാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത്. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് റേറ്റൊക്കെ ഏകദേശം നമുക്ക് നാനൂറ് അഞ്ഞൂറ് ആ ഒരു റേറ്റൊക്കെ നമ്മളിത് ഹാൻഡ് മെയ്ഡാണ് ചെയ്യുന്നത്. നമ്മുടെ അത്രയും ഹാൻഡ് മെയ്ഡ് ഐറ്റംസിന് എന്തുകൊണ്ടാണ് റേറ്റ് കൂടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ടൈം ആ ഒരു ടൈമാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പം നമ്മളൊരു ബ്ലൗസ് വാങ്ങിക്കാൻ ചെല്ലുവാണെങ്കിൽ ഹാൻഡ് വർക്കുള്ള ബ്ലൗസുകൾക്കൊക്കെ നല്ല റേറ്റ്, ഹാൻഡ് വർക്കിൻ്റേതായിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡറി ആയിട്ടുള്ള സാരികൾ, അതുപോലെ തന്നെ ഹാൻഡ് എംബ്രോ ഹാൻഡ് ഹാൻഡിൽ ചെയ്തിട്ടുള്ള ബ്ലൗസുകൾ, ആരി വർക്കിൻ്റെ ബ്ലൗസുകൾ, ഇതൊന്നും നമുക്ക് തുച്ഛമായ വിലയ്ക്കൊന്നും നമുക്ക് കിട്ടത്തില്ല. നല്ലൊരു വിലയ്ക്ക് എന്തായാലും നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം ആ ഒരു റേറ്റ് നമ്മൾ ഇവിടെ നോക്കിയാൽ മാത്രം മതി.
അപ്പം നമുക്ക് നഷ്ടമൊന്നും വരുന്നില്ലെങ്കിൽ നമ്മൾ വില കുറഞ്ഞ രീതിയിലും കൊടുക്കാം, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ റേറ്റൊക്കെ നിങ്ങളുടേതായ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് മെറ്റീരിയൽ വാങ്ങിക്കാൻ എത്ര റേറ്റ് വന്നു അതൊക്കെ നിങ്ങൾ നോക്കി കാൽക്കുലേറ്റ് ചെയ്ത് അങ്ങനെ അങ്ങ് റേറ്റ് ഇടുക എന്നുള്ളതേ ഉള്ളൂ. ആവശ്യമുള്ളവരത് വാങ്ങിക്കും, വാങ്ങിക്കാതിരിക്കത്തോ ഒന്നുമില്ല. വേണ്ടവരത് വാങ്ങിക്കും. അപ്പോൾ ആദ്യം ഇപ്പോൾ ഇങ്ങനൊരു മോഡലിലാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുക. ഈ ഒരു മോഡൽ എനിക്ക് കണ്ടപ്പോൾ ഒരു ടെറാക്കോട്ട പോലെ എനിക്ക് തോന്നി, ഒരു ടെറാക്കോട്ട ആ ഒരു ഡിസൈൻ പോലെ എനിക്കിങ്ങനെ തോന്നിയിരുന്നു. അപ്പം നമ്മൾ അപ്പം ഒരുപാട് പേര് പറയുന്നുണ്ട് സെയിൽ നടക്കുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ സെയിൽ നട സെയിൽ നടക്കണമെങ്കിൽ നമ്മൾ തന്നെ എഫേർട്ട് എടുത്തെങ്കിൽ മാത്രമേ നമുക്ക് സെയിൽ നടക്കത്തുള്ളൂ. നമുക്ക് എന്തൊക്കെ നമുക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ട്, ഇപ്പോൾ യൂട്യൂബൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ ദിവസവും നമ്മൾ ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. കാരണം ഓരോ അപ്ഡേഷൻസാണ് ഇതിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ ഓരോ പ്രൊഡക്റ്റ് കൊടുക്കുമ്പോഴാണെങ്കിലും ഇൻസ്ട്രക്ഷൻസ് മസ്റ്റായിട്ടും നിങ്ങൾ എഴുതിയിട്ട് കൊടുക്കുക. ഇപ്പം മഞ്ചാടിയുടെയൊക്കെ ആണെങ്കിലും അതിൻ്റെ അതിൻ്റെയൊക്കെ ഇൻസ്ട്രക്ഷൻ, അതിൻ്റെ അതെങ്ങനെ സൂക്ഷിക്കണം, അതിനെക്കുറിച്ചുള്ള ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ ജസ്റ്റ് നിങ്ങളൊന്ന് എഴുതി വെക്കുക. അപ്പം നമ്മൾ നമ്മുടെ ഭാഗത്തുനിന്ന് തെറ്റുകളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. നമ്മൾ നല്ല നീറ്റായിട്ടും ക്ലീനായിട്ടും വേണം നമ്മൾ ഓരോ പ്രൊഡക്ട്സും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം പാക്കിംഗ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ നമ്മുടേതായ രീതിയിൽ പാക്ക് ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും മറ്റുള്ള ബ്രാൻഡിന് ബ്രാൻഡ് വെച്ച് നോക്കുമ്പോൾ കുറച്ച് യൂണീക്കായ രീതിയിലൊക്കെ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ നമ്മൾ ലാസ്റ്റിലാണെങ്കിൽ ആ ഒരു മാല ഇതുപോലെ ഡോരി നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഡോരി മീൻസ് ആ ബാക്ക് പോർഷൻ നമ്മൾ സെറ്റാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാനിവിടെ ചീപ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് ചീപ്പ് വെച്ചാട്ടെ ഇവിടെ ജസ്റ്റ് ഒന്ന് ചീവി കൊടുക്കുന്നത്. നല്ല രീതിയിലൊന്ന് ചീപ്പി കൊടുക്കുക. അപ്പോൾ നമ്മൾ ചീപ്പ് യൂസ് ചെയ്താൽ മതിയെന്ന് തോന്നുന്നു. അത് നല്ല രീതിയിൽ ഞാൻ വീഡിയോയിൽ എങ്ങനെയാണോ കാണിക്കുന്നത് അതുപോലെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞേക്കുന്നത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ഈ ഒരു മാല ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് ടൈം എടുക്കുമെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ഈ ഒരു മാല ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ ആണ്. മെറ്റീരിയൽസിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതാണ് ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നത്. ഫസ്റ്റ് മുതൽ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ടാണ്. അതിനകത്തെല്ലാം ഞാൻ മെറ്റീരിയൽസിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ എനിക്കും പറഞ്ഞു തരാനായിട്ട് അറിയത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കും ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you, thank you.